വാക്കുകളില്ലാതെ പോകുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നൂൽപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇന്ന് ഇവിടെ ജി ഗേറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഔപചാരിക ഉദ്ഘാടനവും അതോടൊപ്പം സിക്കിൾ സെൽ അനീമിയയുടെ രാജ്യത്ത് തന്നെ ആദ്യത്തെ റീഹാബിലിറ്റേഷൻ സെന്ററിൻ്റെയും അതുപോലെ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക്, കുഞ്ഞു മക്കൾക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള പോഷക പരിപാടിയുടെ ഒക്കെ തന്നെ ഉദ്ഘാടനം നിർവഹിച്ച് ഇവിടെ നിൽക്കുമ്പോൾ അങ്ങനെ ഹൃദയം നിറഞ്ഞ ഒരു അനുഭവമാണ് ഉള്ളത്. നോക്കൂ, ഇതാണ് കേരളം പറയുന്നത്, ലോകത്തോട് പറയുന്നത്. നൂൽപ്പുഴയിലേക്ക് വന്ന നീതി ആയോഗിന്റെ പ്രതിനിധി അദ്ദേഹം ഇവിടെ വിസിറ്റേഴ്സ് രജിസ്റ്ററിൽ കുറിച്ചു വെച്ചിട്ട് പോയ വാക്കുകൾ, ഇവിടേക്ക് വരുന്നതിൽ നിന്ന് മഴ എന്നെ തടസ്സപ്പെടുത്തിയില്ല എന്നുള്ളതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് എന്നുള്ളതാണ്. ഇവിടുത്തെ എല്ലാ ക്രമീകരണങ്ങളിലും ഞാൻ വളരെ സംതൃപ്തനാണ് എന്നുള്ളതാണ്. അദ്ദേഹം ഇവിടെ എത്തി എന്നുള്ളത് മാത്രമല്ല, കുറേ സമയം ഡോക്ടേഴ്സ് ഉൾപ്പെടെ ഇവിടെ എല്ലാവരും ഒപ്പം ചെലവഴിക്കും. ഞാൻ എൻ്റെ ഫോട്ടോസും വിഷ്വൽസും ഒക്കെ പിന്നീട് കാണുകയുണ്ടായി. രാവിലെ മുതൽ വയനാട് ജില്ലയിൽ നിരവധി പരിപാടികൾ രാവിലെ കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ തുടങ്ങി ഇന്ന് സുൽത്താൻ ബത്തേരിയിൽ ഇവിടെ നൂൽപ്പുഴയിൽ അവസാനിക്കുമ്പോൾ ഏതാണ്ട് 49 കോടി രൂപയുടെ വിവിധ പദ്ധതികളാണ് ഇന്നൊരു ദിവസം മാത്രം വയനാട് ജില്ലയിൽ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചത്. മെഡിക്കൽ കോളേജിന്റെ കാര്യം ഈ കണക്കിൽ കണക്ക് കൂട്ടിയിട്ടില്ല. അതിനൊരുപാട് അടിസ്ഥാന സൗകര്യ വികസനം അല്ല നടത്തിയിട്ടുണ്ട്. പക്ഷെ മെഡിക്കൽ കോളേജിന്റെ ഒരു കണക്ക് ഞാൻ ഈ പറഞ്ഞതിനകത്ത് ഇല്ല, 49 കോടിയില്ല. അതുകൂടാതെ വയനാടിന്റെ ചിരകാല സ്വപ്നമായിരുന്ന ഒരു മെഡിക്കൽ കോളേജ്, ഒന്ന് മഴ ശക്തമായി പെയ്താൽ, ചുരത്തിൽ മണ്ണിടിഞ്ഞാൽ പിന്നീട് താഴേക്ക് പോകുന്നത് അസാധ്യമായി തീരുന്നു. ഞാൻ ഇന്നലെ ശക്തമായ മഴ പെയ്യുന്ന രാത്രിയിലാണ് ഈ ചുരം കയറി ഇവിടേക്ക് വന്നത്. അപ്പോ ഓരോ തവണ വയനാട് വരുമ്പോഴും ഞാൻ നേരിട്ട ഒരു ചോദ്യവും ഞാൻ ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യവുമാണ്. അത് സാധ്യമായ ഒരു സന്തോഷത്തിൽ കൂടിയാണ് വാസ്തവത്തിൽ ഇന്ന് ഉള്ളത്. വയനാടിന്റെ ചിരകാല അഭിലാഷമായിട്ടുള്ള സ്വന്തമായി ഒരു മെഡിക്കൽ കോളേജ്, മെഡിക്കൽ വിദ്യാഭ്യാസം നമുക്ക് ആരംഭിക്കാൻ കഴിയും. വയനാടിലെ സ്പെഷ്യാലിറ്റി ചികിത്സകൾ അത് മികച്ച നിലയിൽ കാർഡിയോളജിയും ന്യൂറോളജിയും ഉൾപ്പെടെ നമുക്ക് സാധ്യമാക്കാൻ കഴിയും. ബഹുമാന്യനായിട്ടുള്ള MLA അദ്ദേഹത്തിന്റെ സുൽത്താൻ ബത്തേരി മണ്ഡലത്തിൽ സുൽത്താൻ ബത്തേരി ആശുപത്രിയിൽ അല്പം മുമ്പ് 25 കോടി രൂപയുടെ നബാർഡിന്റെ കെട്ടിടം ഔപചാരികമായിട്ട് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അത് മാത്രമല്ല, ഒട്ടനവധി പദ്ധതികൾ, 360 ഡിഗ്രി മെറ്റബോളിക് ക്ലിനിക്ക്, അതുപോലെ വയോജന സൗഹൃദ കേന്ദ്രം, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് വെച്ചിട്ടുള്ള ഉപകരണങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ തന്നെ വയോജന സൗഹൃദ ഇടമൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായിരുന്നു. നമുക്ക് ഈ നിലയിൽ ഒരു സിക്കിൾ സെൽ ബ്ലോക്ക് ഇവിടെ നമ്മുടെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഓരോ ഘട്ടത്തിലും ഇവിടെ എത്തുമ്പോൾ, ഓരോ ഇഷ്ടികയും വെച്ചത് ഉയർന്ന് വരുമ്പോൾ ഒരു സ്വപ്നം കൂടിയാണ് ഉയർന്നത്. അത് ആ നിലയിൽ സിക്കിൾ സെൽ അനീമിയ പേഷ്യൻസിനായിട്ട് നമ്മളൊരു യൂണിറ്റ് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചിട്ടുണ്ട്. അതൊരു ഡിപ്പാർട്ട്മെന്റ് ആക്കാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരു വാർഡുണ്ട്. ആ വാർഡിൽ ഇനിയും നമുക്ക് സൗകര്യങ്ങൾ, കൂടുതൽ ബെഡുകൾ കൂട്ടണമെന്ന് കാണുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ നൂൽപ്പുഴയിൽ റീഹാബിലിറ്റേഷൻ സെന്ററും ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ വിവിധ അരിവാൾ കോശ രോഗികൾക്ക് റീഹാബ് സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. 10 കിടക്കകളാണ് ഉള്ളത്. ഇതിൽ waiting area, 2 pain and palliative consulting റൂമുകൾ, ഫിസിയോതെറാപ്പി റൂം, കഫറ്റീരിയ ഉൾപ്പെടെയുള്ളവയുണ്ട്. മുകളിൽ speech therapy consulting room, IDBI bank നമുക്കതിന് ഉപകരണങ്ങൾ, അതും ഞാനത് വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അതുകൂടാതെ ജനകീയ ആരോഗ്യ കേന്ദ്രം തേലമ്പറ്റ, കല്ലൂർ, തേലമ്പറ്റയിലും കല്ലൂരിലും ഓരോ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിനും 57 ലക്ഷം രൂപ വിനിയോഗിച്ച, ഇത് ഗോത്രവർഗ മേഖലയിലാണോ? അതല്ലേ? എന്താണ് ആ പ്രത്യേകത എന്നുള്ളതെന്ന് പറയട്ടെ. പണ്ട് ഇതിനു മുൻപ് നമ്മുടെ ഉന്നതികളിലെ സഹോദരങ്ങൾക്ക് ഇവിടെ വരണമായിരുന്നു, ഒന്ന് BP നോക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രമേഹം ചെക്ക് ചെയ്യണമെങ്കിൽ, മറ്റു പരിശോധനകൾക്ക് ഒക്കെ തന്നെ. പക്ഷെ ഇപ്പൊ അവരുടെ ഉന്നതികളിൽ തന്നെ അവർക്ക് ജനകീയ ആരോഗ്യ കേന്ദ്രം.